പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മെയിൻ റോഡ് ജംഗ്ഷനിലാണ്, പാലായില്. നമുക്ക് വേണ്ടി കാത്തു നിൽക്കാത്ത ഒരേ ഒരു കാര്യം സമയമാണ്. സമയത്തിന് വേണ്ടി നമുക്ക് എന്താവശ്യം? വാച്ച് വേണം സമയം നോക്കണമെങ്കിൽ. അപ്പം പോപ്പുലർ വാച്ച് കമ്പനി, പാലായിലെ നമ്പർ വൺ ആയ ഈ കമ്പനിയുടെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നോക്കിയേ, ആദ്യ കുർബാന സമ്മാന വാച്ചുകൾ, അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചുകൾ അമ്പത് ശതമാനം ഓഫറാണ്. ഇതൊന്നുമല്ല, ഇവിടുത്തെ അതിൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അകത്ത് കയറി അറിയാം. ബാ. ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
എന്നാ ഉണ്ടത്?
ആ സുഖം സുഖം. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ നമ്മുടെ വാച്ചുകളുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് വന്നാ.
ആ നല്ല കാര്യം. വാച്ച് ഇഷ്ടം പോലെ വാച്ച്, ഇഷ്ടം പോലെ വാച്ച്, ഇഷ്ടം പോലെ ഐറ്റം.
ഇഷ്ടംപോലെ വാച്ചുകളുണ്ടല്ലേ? ആ പേരൊന്ന് പറയാമോ? ഞങ്ങളുടെ പ്രേക്ഷകരൊന്നും അറിയട്ടെ.
എൻ്റെ പേര് സന്തോഷ്. എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ് ചേട്ടനാണ് കേട്ടോ ഇവിടുത്തെ.
ആ ഞാൻ അമ്പത് വർഷമായിട്ട് ഇരിക്കുന്നു ഇവിടെ.
ആണ്ടോ, അതായത് മെയിൻ റോഡ് ജംഗ്ഷനിൽ പാലായില് അമ്പത് വർഷമായിട്ട് ആ, ഇവിടെ കടയായിട്ടിരിക്കുന്ന നമ്മുടെ ചേട്ടനാണ്.
ആ അമ്പത് വർഷം, ഫിഫ്റ്റി. ആ ആ ഇനി പിള്ളേരോട് വേണമെങ്കിൽ അവർ അഭിപ്രായമൊക്കെ ചോദിക്കാം.
അത് ചോദിക്കാം നമുക്ക് തീർച്ചയായിട്ടും. അപ്പം എന്നാ വേറെ എന്നാ മറ്റു വാർത്തകളൊക്കെ എന്നാ? മഴയൊക്കെ ഉണ്ടോ?
മഴ നല്ല സൂപ്പർ മഴ, അടിപൊളി മഴ.
അടിപൊളി മഴയല്ലേ? ആ
ആ പിന്നെ ഇങ്ങനെ പോകുന്നു, മഴ പോകുന്നു.
ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കാര്യങ്ങൾ പോകുന്നു. ആ പാല പാലായെ കുറിച്ച് എന്താ നമുക്ക് സന്തോഷമാണ് പറയാനുള്ളത്?
ബിസിനസ് വലിയ കുഴപ്പമില്ല, ഡൗൺ ആയിട്ട് കിട. പാല എന്ന് പറഞ്ഞാൽ മാണി സാറെന്നാണല്ലോ നമ്മുടെ പാലായെ പറ്റി അറിയുന്നത്.
ഓ, എല്ലാരും പാല എന്ന് പറയുമ്പോഴേ മാണിസാറുടെ കാര്യമാണ് പറയുന്നത്.
എല്ലാവരും മാണി സാറാണ് പാലായിക്ക്.
മാണിസാർ ഒരു വികാരമായിരുന്നു അല്ലേ?
ആ ഒരു വികാരമായിരുന്നു. അതൊരു കേസ് കിട്ടുന്നില്ലായിരുന്നു.
അതെ അല്ലേ?
തന്നെയല്ല, നമുക്ക് എപ്പോഴും ഓടിച്ചെല്ലാമായിരുന്നു.
അപ്പൊ സന്തോഷേട്ടാ, ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഈ വാച്ച് രംഗത്തിലേക്കുള്ള കടന്നുവരവ് ഒന്ന് പറയാം, അതിനെക്കുറിച്ചൊന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കും.
ആ ആ ആ പ്രേക്ഷകർക്ക്, അതായത് നമ്മൾ അമ്പത് വർഷമായി ഞാനിപ്പോൾ ഈ പരിപാടി തുടങ്ങിയത്, അമ്പത് വർഷമായി.
അമ്പത് വർഷത്തോളമായി.
അതുകൊണ്ട് വെച്ചാൽ നമുക്കുള്ള നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പിടി കസ്റ്റമേഴ്സ് ഉണ്ട്. അന്ന് മുതൽ ഇങ്ങനെ പോരുക,
അതായത് നമ്മുടെ കടയിൽ വരുന്നവർ നമ്മുടെ കടയിൽ വരും,
കടയിലേ വരുള്ളൂ. നമ്മൾ തന്നെയുമല്ല, നമുക്കൊരു വലിയ വ്യത്യാസം, വളരെ മര്യാദയ്ക്കുള്ള റേറ്റാണ്.
നമ്മുടെ സേവനങ്ങൾ
സേവനങ്ങൾ കസ്റ്റമേഴ്സിനോട് വളരെ ഇതായിട്ടുള്ള ഒരു പെരുമാറ്റമാണ്. രണ്ടാമത് നമുക്കിവിടെ റിപ്പയറിങ് നമ്മുടെ മെയിനായിട്ടൊരു ഐറ്റമാണ് വാച്ച്.
റിപ്പയറിങ് കൊടുക്കുക അല്ലേ?
ആ റിപ്പയറിങ് വാച്ച് എന്ന് പറഞ്ഞാൽ റാഡോ, സീക്കോ, സിറ്റിസൺ എന്ന് വേണ്ട ഏത് വാച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാലും നമ്മളത് വളരെ ഭംഗിയായിട്ടും വളരെ ആ
എല്ലാ കമ്പനികളുടെയും വാച്ച് നമുക്കുണ്ട് അല്ല സന്തോഷേട്ടാ, ഞാൻ ചോദിക്കുവാണ്, നമ്മുടെ കമ്പനി എല്ലാ ബ്രാൻഡ് കമ്പനിയുടെ വാച്ചുകളുണ്ടോ?
ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ട്.
മെയിൻ കമ്പനികളൊക്കെ ഒന്ന് പറയാമോ?
Seiko, Citizen, Titan, Timex, Rado, Fossil, H M D ഒക്കെ അങ്ങോട്ടുണ്ട്.
പഴയ ഒരു മെയിൻ company ആയിരുന്നു എച്ച് എം ഡി എന്നൊക്കെ പറഞ്ഞ്. അതായത് അതെ, പണ്ടൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പം സ്കൂളിൽ പഠിക്കുമ്പോൾ ചോദിക്കുന്നത് എച്ച് എം ഡിയുടെ വാച്ചാണോ എന്ന് ചോദിക്കുന്നത്.
എച്ച് എം ഡി ഉണ്ട്, എച്ച് എം ഡി. പക്ഷേ ഇപ്പോൾ കൂടുതലും എച്ച് എം ഡി മാറിയിട്ട് ഇപ്പൊ Titan, Timex, Sonata, Fastrack, വേറെ പുതിയ പുതിയ ഐറ്റങ്ങളിലേക്ക്.
ആ വേറെ പുതിയ പുതിയ ഐറ്റങ്ങളിലേക്ക് പോയി. ആ
ആ ഇപ്പൊ കാലം മാറി, ജനത്തിലും മാറി, ജനത്തിന്റെ ഇതും മാറി.
ഇപ്പൊ ഓരോ പാഷനുകളായി, അതായത് ഓരോ ഡ്രസ്സിന്റെ കളർ അനുസരിച്ച് വാച്ച് കിട്ടുന്ന ഒരു സ്റ്റൈലിലോട്ട് മാറിയിട്ടുണ്ട്.
ആ ഓരോ മോഡൽ മോഡൽ അതെ. അപ്പം വെറൈറ്റി വാച്ചുകളാണ് ഇപ്പൊ ജനത്തിന് വേണ്ടത്.
വെറൈറ്റി ആണ് വേണ്ടത്.
വെറൈറ്റി, ഏതെല്ലാം വെറൈറ്റി ഉണ്ടാവും.
അതുപോലെ അല്ല, ഇപ്പൊ കമ്പ്യൂട്ടർ പോലെ ആയല്ലോ വാച്ച്, ഇപ്പൊ
അതെ. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഗുണം വെച്ചാൽ ഡെയിലി എന്ന് പറയുന്ന മോഡൽസാണ് വരുന്നത്.
മോഡൽസ് ആണ് വരുന്നത്.
നമുക്ക് തന്നെ കളക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മോഡൽസ് വരുന്നു.
ഇപ്പൊ ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് ക്യാമറയെ നമ്മുടെ ഫോട്ടോയെ ഓൺ ചെയ്യാം.
ബ്ലൂടൂത്ത് ക്യാമറ എന്ന് അതുകൊണ്ട് സ്മാർട്ട് വാച്ച് കണ്ടില്ലേ, സ്മാർട്ട് വാച്ച് ഫാസ്ട്രാക്ക് ടൈമിക്സ് കമ്പനി പോലും കൊടുക്കാത്തൊരു ഓഫർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
ഫിഫ്റ്റി പെർസെൻ്റ് ആണ്.
നമ്മുടെ കാലത്തിന്റെ പുരോഗതിയാണ് അതല്ലേ?
അതെ, ഫിഫ്റ്റി പെർസെന്റ് ഒരു കടക്കാരും കൊടുക്കുന്നില്ല, ഒരു കമ്പനിക്കാരനും കൊടുക്കുന്നില്ല.
അതാണ് നമ്മുടെ
നമ്മൾ ഡയറക്റ്റ് ഫിഫ്റ്റി പെർസെന്റ് വിലയുടെ ഫിഫ്റ്റി പെർസെന്റ് കൊടുക്കും.
അതാ നമ്മുടെ അതാണ് നമ്മുടെ ജനങ്ങൾ നമ്മുടെ കടയിലോട്ട് ഇടിച്ചു കയറി വരുന്നതിന്റെ കാര്യം.
അതെ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കാസിയോ കാൽക്കുലേറ്റർ സർവ്വവിധ ഐറ്റം നമ്പേഴ്സും, അതായത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് വേണ്ട എല്ലാവിധ മോഡലുകൾ അതെ ഇവിടെ കിടക്കുന്നു.
നമുക്ക് കാൽക്കുലേറ്റർ ഇവിടെ ഉണ്ട്. ആ അതെ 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 ഏത് ഐറ്റം വേണം അല്ലേ,
ഏത് ഐറ്റം വേണം, ഏത് ഐറ്റം ചോദിച്ചാലും ഏത് മോഡൽ വെച്ചാൽ നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് ഈ വാച്ചുകളൊക്കെ ഒന്ന് കാണിക്കാം.
അതുപോലെ തന്നെ
നമുക്കൊന്ന്
ഇതല്ല, അതല്ലേ ടാറ്റൻ, കാസിയോ, പോലീസ്,
ഒരു മെയിൻ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കാവോ? അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ശരിക്ക് കണ്ടോട്ടെ.
പി ട്രൈമിക്സ്,
അതൊക്കെ ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു മോഡൽ അല്ലേ, blade model അല്ലേ,
blade blade blade, ഇതാ ക്രൂയിസ്, ടൈമിക്സ് സൂപ്പർ ഐറ്റം.
മിഷൻ അല്ലേ, കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇതാ ടൈമിക്സിൻ്റെ അടുത്ത് ഡബിൾ കളർ,
ഡബിൾ കളർ അല്ലേ, കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയാണ്, അടിപൊളി.
ഇതാ ഫാസ്റ്റ് സ്ട്രൈക്ക് മോഡൽ.
ആ ഇതൊക്കെ ഓരോ മോഡൽ വാച്ചുകൾ അല്ലേ,
അതുപോലെ റോസ് ഗോൾഡിൽ കളറിൽ steel rose gold variety item
റോസ് ഗോൾഡിൽ. പഴയൊക്കെ പണ്ടത്തെയൊക്കെ മോഡൽ ഗൾഫുകാരൊക്കെ വീട്ടിൽ വരുമ്പോൾ ഗോൾഡ് ചെയിൻ്റെ വാച്ച് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത്
ഇപ്പം എല്ലായിടത്തുമായി നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഐറ്റം ഒന്നിനൊന്ന് മെച്ചമായിട്ട് നമ്മൾ മോഡൽ കൊണ്ട് വെക്കുന്നുണ്ട്.
മെച്ചമാണ്. പ്രഷർ ചെയ്തുണ്ടോ, പല വിധത്തില് പല കളറിലും വെറൈറ്റി ആയിട്ട് വാച്ചുകൾ കണ്ടു. ഏത് വേണം നമുക്ക് നോക്കിയെടുക്കാം. ഓരോ ടൈപ്പിലുള്ളതുണ്ട്, സിൽവർ ഉണ്ട്, അതുപോലെ തന്നെ സ്ട്രാപ്പ് വാച്ചുകളുണ്ട്, അതുപോലെ ഓട്ടോമാറ്റിക് വാച്ചുകളുണ്ട്, ലേഡീസ് വാച്ചുകൾ, പല കളറും പല പാറ്റേൺ ആയിട്ട് അനവധി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കി ഗോൾഡ് ചെയിൻ്റെ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. സിൽവർ ഉണ്ട്, അതുപോലെ ഗോൾഡ് ചെയിനും നല്ല ഭംഗിയാണ്. ഇങ്ങോട്ട് വന്നാൽ ലേഡീസ് വാച്ചിന്റെ കളക്ഷനാണ്. ഒരുപാട് കളക്ഷൻ, വാച്ചുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട് നമുക്കിവിടെ കേട്ടോ. സന്തോഷേട്ടാ, ഇതന്നെ വാളും പരിചയമാക്കി.
വാളും പെരിയ ക്ലോക്കിനകത്തൊരു വെറൈറ്റി ഐറ്റം.
അതെ അല്ലേ, ഒരു കൊള്ളാം കേട്ടോ, നല്ലൊരു ഭംഗിയുണ്ട്.
ആ, അതായത് ഗിഫ്റ്റ് കൊടുക്കാൻ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഐറ്റം.
അതുപോലെ മയിൽ മയിലിന്റെ ഉണ്ടല്ലേ, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ആ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഐറ്റം അല്ലേ.
ഇതെല്ലാം മയിലിന് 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 മയിലിന്
ചില കഥകളിയുടെയൊക്കെയാണ് ചിലടത്തിരിക്കുന്നതാണ് വാളും പരി.
അതിന് പകരം വാളും പരിചയം ലേറ്റസ്റ്റ് ആണ്.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാ അല്ലേ.
ആ പിന്നെ മയില് ക്ലോക്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ വെച്ചാൽ അജന്ത അജന്ത ഇന്ത്യ ഇന്ത്യയിലെ number one company.
ഓ ക്ലോക്ക് പല വെറൈറ്റി ഉണ്ടല്ലേ. ക്ലോക്ക് ഈ പറഞ്ഞ പോലെ അതിനും കമ്പനി ഉണ്ടോ ചേട്ടാ? അജന്ത, ഓ പണ്ട് തൊട്ട് Number one company കേട്ടോ അജന്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തൊട്ടുള്ള കമ്പനിയാണ്.
ആ അജന്ത, റിക്കൺ, ഇതെല്ലാം ഫുൾ വൺ ഇയർ വാറണ്ടിയിലുള്ള ഐറ്റങ്ങളാണ്.
വൺ ഇയർ വാറണ്ടി നമുക്കുണ്ടല്ലേ.
വാറണ്ടി ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് നമുക്ക് കസ്റ്റമർക്ക് വന്ന് മേടിക്കാം.
ഈ ഈ ബഡാ ക്ലോക്കുകളല്ലാതെ ചോട്ടാ ക്ലോക്ക് ഒന്നും ഇല്ലേ?
അതിൻ്റെ സർവീസും ഫുള്ളായിട്ടുണ്ട്. ചോട്ടാ ക്ലോക്ക് അതല്ലേ കിടക്കുന്നത്.
ആ ചോ ചോട്ടാ ക്ലോക്ക് ഉണ്ടല്ലോ, ദേ ഇതുണ്ട്.
ഉണ്ട് ഉണ്ട് ഐറ്റംസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, അപ്പൊ നമുക്ക് അതെ അതെ അതെ
പല വെറൈറ്റികളല്ലേ ഇതല്ലേ. ഇതൊക്കെ നമ്പർ വൺ മോഡൽസിൽപ്പെട്ട ഐറ്റങ്ങൾ. അതായത് അതിന്റെ ബ്ലാക്ക് ബ്ലാക്ക് മെറ്റൽ കളർ
ആ ബ്ലാക്ക് നല്ല രസം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ക്ലോക്കുകളും ഈ വാച്ചിന്റെ കാര്യം തന്നെ പറഞ്ഞ പോലെ തന്നെ വെറൈറ്റികളാണ് നമ്മുടെ സന്തോഷേട്ടന്റെ കട.
സ്മാർട്ട് വാച്ചുകൾ ഇതാ മുകളിലിരിക്കുന്നത് ഫസ്റ്റ് അതെ, ആ അതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ് ഞങ്ങൾ തരുന്നത്.
ആ സ്മാർട്ട് വാച്ച് നമ്മൾ മുമ്പേ പറഞ്ഞ ഇതിന്റെ കാര്യം നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞത് സ്മാർട്ട് വാച്ചുകൾ ഇന്നത്തേക്ക്. അതെ അല്ലേ, അതൊന്ന് എടുത്ത് കാണിക്കാമോ ചേട്ടാ?
ആ ഏതാ ഇതെടുത്തേക്കോ, ഇത് പടം ഇതാക്കിയിരിക്കുന്നത്
ഇത് എന്നാ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ള സ്മാർട്ട് വാച്ചുകളാണ് നമ്മളീ കാണുന്നത്.
ഇല്ലേ.
ഇതെല്ലാം ഏത് ഒരേ കമ്പനിയാണോ സന്തോഷ് ചേട്ടാ?
ഇത് ടൈ ടൈറ്റൻ ഫസ്റ്റ് സ്ട്രൈക്ക്, ടൈമിക്സ്, പല പല ഇതാ.
അതെ അല്ലേ, നമ്മുടെ പ്രേക്ഷകരൊന്ന് കണ്ടോട്ടെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കടയിൽ വരാമല്ലോ.
ആ
പ്രേക്ഷകരെ, ഇത് കണ്ടോ സ്മാർട്ട് വാച്ചുകൾ.
ഇത്
ഇത് ഏത് കമ്പനിയുടെയാന്നാ പറഞ്ഞത് സന്തോഷ് ചേട്ടാ?
അത് ടൈമിക്സ്.
ഓക്കെ, ഫാസ്റ്റ് ട്രാക്കിന്റെ ആണ് ഇത് സ്മാർട്ട് വാച്ച്. എല്ലാം അമ്പത് ശതമാനം ഓഫറാണ് കേട്ടോ. സന്തോഷ് ചേട്ടാ, എവിടെയായിട്ടാ നമ്മുടെ റിപ്പയറിംഗ് സെക്ഷൻ?
ഇതല്ലേ ഇതല്ലേ ഇവിടെ ഇവിടെ കയറി പോരെ കയറി പോരെ അത് തന്നെ.
അത് തന്നെ അല്ലേ, നമുക്ക് നമുക്കൊന്ന് കാണാമല്ലോ അല്ലേ?
പിന്നെ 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 ഇതാ നമ്മുടെ ആശാൻ, മെയിൻ ആശാനാ.
ആ ഇവിടെയാണ് വാച്ച്.
ആ പുള്ളി അറുപത് അറുപത് വർഷമായി പരിപാടി തുടങ്ങിയിട്ട്, എക്സ്പെർട്ടാണ്, എക്സ്പീരിയൻസ് ഉണ്ട്.
വാച്ച് അറുപത് അറുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ ചേട്ടനല്ലേ? ചേട്ടൻ ഇപ്പൊ തിരക്കിട്ട പണിയായിരിക്കും. പേര് ചോദിച്ചാ പറയാവോ?
ഏ സത്യനാഥ്
ഇല്ല. സത്യനാഥ് ചേട്ടനാണ് ഇവിടെ തന്നെ ഉള്ളതാണോ?
കിടങ്ങൂര്
പ്രേക്ഷകരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ പാലായിലെ അടിപൊളി ഒരു പോപ്പുലർ വാച്ച് കമ്പനി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്ര എത്ര സൗകര്യങ്ങൾ, എത്ര എത്ര സെലക്ഷനാണ് കാണുന്നത്. അത് വാച്ചുകളും അതുപോലെ ക്ലോക്കുകളും അതുപോലെ സ്മാർട്ട് വാച്ചുകൾ. നമ്പർ വൺ എന്ന് ഞാൻ പറഞ്ഞപ്പം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതൊക്കെ മേലെയാണ് നമ്മുടെ സന്തോഷ് ചേട്ടന്റെ വാച്ചുകളുടെയും ക്ലോക്കുകളുടെയും കളക്ഷൻസുകൾ. ഇതുകൊണ്ട് പ്രേക്ഷകരെ, നമ്മുടെ ഈ ക്ലോക്കിന്റെ പ്രത്യേകത ഉണ്ട്. ഇതിന്റെ പെൻഡിലൊക്കെ ഉണ്ട്, മാലാകന്മാരെ രണ്ട് സൈഡിൽ നിൽക്കുന്നതായിട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ? പ്രേക്ഷകരെ, അതേ നോക്കിയേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, ഇവിടെ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഏറ്റവും ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് മോഡലായിട്ട് time, date, month, year, temperature വരെ അറിയാവുന്ന ക്ലോക്കാണ് ഇവിടെ. ഇതിന്റെ ഗ്രീൻ എൽ ഇ ഡിയിലാണ് ഇത്. അതുപോലെ തന്നെ റെഡ് ഉണ്ട്. അങ്ങനെ നല്ല കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളും. നേരിട്ട് വന്ന് നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് അത് ബോധ്യപ്പെടത്തുള്ളൂ. നമ്മുടെ പോപ്പുലർ വാച്ച് കമ്പനിയുടെ കളക്ഷനുകൾ. പ്രേക്ഷകരെ, ഇതേ നോക്കിയേ, ലേഡീസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഇത്. നല്ല ഭംഗിയല്ലേ നോക്കിയേ, കാണാൻ എന്ത് രസമല്ലേ. ഓരോ മോഡൽ കേട്ടോ, ചെയിൻ മോഡലുണ്ട്. അതുപോലെ തന്നെ സ്ട്രാപ്പുകൾ തന്നെ എല്ലാം ഓരോരോ വെറൈറ്റിയാണ് സംഭവങ്ങൾ കാണാൻ അടിപൊളിയാണ്. അത് വേറൊരു പുതിയ രണ്ട് ഐറ്റം ഇത് റാഡോ, ഇത് ജെൻസ് അല്ലേ?
റാഡോ
ഇത് ജെൻസിന്റെ റാഡോ വാച്ചാണ് കണ്ടോ.
ജെൻസ് വാച്ച്
രണ്ട് കളർ, ഗോൾഡും ബ്ലാക്കും.
full black metal.
Pressure ചെയ്ത് കണ്ടോ, ഇതൊക്കെ വിദേശ നിർമ്മിത സാധനങ്ങളാണ്. റാഡോയാണ്, അതിന്റെ രണ്ട് കളർ പാറ്റേൺ ആണ്, ഗോൾഡും ബ്ലാക്കും. എന്താ ഭംഗി നോക്കിയേ. ഇതൊക്കെ കയ്യിലിട്ട് കഴിഞ്ഞാൽ അത് റിച്ച് ലുക്ക് അല്ലേ നമുക്ക്.
സന്തോഷേട്ടാ, നമ്മുടെ വാച്ചിന്റെ ഗ്യാരണ്ടി വാറണ്ടിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
പിന്നെ എന്നാ കളറിന് നമ്മളിവിടെ മെയിനായിട്ട് മെഷീൻ വാറണ്ടി, കളർ ഗ്യാരണ്ടി, അത് റീപ്ലേസ്മെന്റ് കൊടുക്കുക.
ഏതാ വൺ ഇത്ര വർഷത്തേക്ക് നോക്കാം, ഒരു വർഷം
ഒരു വർഷമാണ്, വർഷത്തിൻ്റെ ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വന്ന് നമ്മൾ പുതിയ വാച്ച് തന്നെ കൊടുത്തേക്കുക.
വൺ ഇയർ കണ്ടോ? ഓ എന്റെ മോനെ, ഇത് ഇതിൽ കൂടുതൽ എന്നാ നമുക്ക് പറയുന്നത്?
ഇതിക്കുള്ളത് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
അതായത് വൺ ഇയർ വാറണ്ടിയാണ്.
കളർ പോയാൽ അപ്പം തന്നെ റീപ്ലേസ്മെന്റ്.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് അന്നേരം പുതിയ സാധനം അങ്ങ് തരുക
അതെ, അതുപോലെ തന്നെ റാഡോ, കാസിയോ എഡിഫസ്, ടൈറ്റൻ, ടൈറ്റൻ രണ്ട് വർഷം വാറണ്ടി കൊടുക്കും.
ധൈര്യമായിട്ട്. റാഡോയൊക്കെ റാഡോ റാഡോ റാഡോയൊക്കെ നല്ല റോയൽ മോഡൽ സാധനമാണ്. ഇതൊക്കെ കയ്യെ ഇട്ടാൽ ഇട്ടതാ, അതിൻ്റെ ഒരു കലയുണ്ട്.
ആയിട്ട് അതിൻ്റെ ഒരു കലയുണ്ട്.
അതുപോലെ ഇതിന്റെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ
റിപ്പയർ ചെയ്ത് ഫുൾ ഐറ്റത്തിൻ്റെ ഇവിടെ ഉണ്ട്, ഇവിടെ ആളുണ്ട്.
നമുക്കിവിടെ ആളുണ്ട്.
ഇപ്പോൾ നമ്മൾ റിപ്പയറിംഗ് സെക്ഷൻ കാണിച്ചു തന്നല്ലോ.
ആ
ഫുൾ ടൈം നമുക്ക് വിത്തിൻ സെവൻ ഡേയ്സിനകം നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും
അപ്പൊ നമ്മുടെ സാധനമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച മാക്സിമം, ഒരാഴ്ചക്കുള്ളിൽ സാധനം നന്നാക്കി തന്നില്ലെങ്കിൽ പുതിയ സാധനം എടുത്ത് കയ്യിലോട്ട് തരും, കൊണ്ടുപോകാൻ പറയും, അത്രേ ഉള്ളൂ.
മാക്സിമം. അത് തന്നെ.
അപ്പൊ പ്രേക്ഷകരെ, നമുക്ക് ഒരു വിശിഷ്ട വ്യക്തിയെ പരിചയപ്പെടാം. അപ്പൊ പൊതുപ്രവർത്തന മേഖലയിലുള്ള ആളാണ്. പറയാമോ ആ തസ്തികയും കാര്യങ്ങളൊക്കെ?
എൻ്റെ പേര് ജിഷോ എന്നാണ്. ഞാൻ Kerala youth front M Pala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്.
Okay, thank you. അപ്പൊ നമ്മുടെ പാലായെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
പാലാ അതിമനോഹരമാണ്. മാണി സാറിൻ്റെ പാലായാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും
നമ്മൾ എവിടെ ചെന്നാലും പറയുന്നൊരു വാക്ക് മാണി സാറിൻ്റെ പാലാന്നാണ്.
മനസ്സാറിന്റെ പാല ഞങ്ങൾ അപ്പൊ ഞങ്ങള് ചോദിച്ച ആൾക്കാരെല്ലാം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അതിനപ്പുറത്ത് വേറൊരു വാക്ക് പാലായെക്കുറിച്ച് വിശേഷിപ്പിക്കാനില്ല. അപ്പം മാണി സാറിൻ്റെ പാലയാണ്. അത് അതിമനോഹരമാണ്. അത് ഏറ്റവും നന്നായി തന്നെ ഉള്ള പാല തന്നെയാണ് ഇപ്പോഴും.
ഇപ്പം പാലായുടെ വിശേഷങ്ങൾ പറയാം. ഇപ്പോൾ
പാലായുടെ രാഷ്ട്രീയ സാഹചര്യം മങ്ങിയെങ്കിലും ഒരു വികസനം മങ്ങിയെങ്കിലും പാലായുടെ പാലായുടെ പ്രൗഢിക്കൊന്നും മാറ്റി കുറഞ്ഞിട്ടില്ല എന്നാണ് പറയാനുള്ളത്.
വികസനം മങ്ങിയോ? അപ്പം നിലവിൽ മാറ്റി കുറഞ്ഞിട്ടില്ലല്ലേ? ഒരു വികസനത്തിന് പുറ ഒരു കുറവുണ്ടല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടാവും. പാലായിലെ ചില സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ട് ഇങ്ങനെ ചെറിയ മങ്ങിച്ച ഉണ്ടാവും.
അപ്പം സാറങ്ങനെ അപ്പം ഷോപ്പിൽ മിക്കവാറും വരാറുള്ളതാണ്
പിന്നെ ഈ ചേട്ടന് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
അതല്ലേ?
ഞങ്ങളുടെ രണ്ടും പ്രായവ്യത്യാസം നോക്കണ്ട.
സന്തോഷയുടെ അല്ല ആള് സന്തോഷയുടെ പ്രായം നോക്കേണ്ട കാര്യം, നല്ലൊരു വൈബുള്ള ഒരാളാണ്.
നല്ല വൈബാണ്. ഞങ്ങൾ തമ്മിൽ എന്നും തന്നെ കാണുന്ന ഒരാളാണ്.
അതെ, നമ്മള് നല്ല സംസാരിക്കാനൊരു നല്ലൊരു രസമാണ്.
ആ ഞങ്ങൾ മിക്കവാറും എല്ലാ ദിവസവും കാണും, സംസാരിക്കും. ഞങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യും, സാമൂഹ്യം ചർച്ച ചെയ്യും, എല്ലാ രീതിയിലും ഒരു പൊതു പാലായുടെ വികസനത്തെക്കുറിച്ച് തന്നെ ചേട്ടന് ചേട്ടനൊരു കാഴ്ചപ്പാടുണ്ട്.
രാഷ്ട്രീയം സാമൂഹികം കാഴ്ചപ്പാടുള്ള അതെ അതെ നമുക്കത് സംസാരിക്കുമ്പോൾ അറിയാം.
ആ തീർച്ചയായിട്ടും പാലായുടെ പ്രൗഢിയായിട്ടൊരു കട തന്നെയാണ് പോപ്പുലർ വാച്ച് കമ്പനി.
നമ്മുടെ പോപ്പുലർ വാച്ച് കമ്പനി അല്ലേ? എന്നോട് പറഞ്ഞു അമ്പത് വർഷത്തിന് മേളിലായെന്ന് പറഞ്ഞു.
പിന്നെ തീർച്ചയായിട്ടും ചേട്ടന് അത്രയും
അപ്പൊ തന്നെ നമ്മുടെ ഈ പാലയുടെ ചരിത്രം അത്യാവശ്യം അറിയാം അറിയാം.
ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അതായത് വന്നതും പോയതും നിന്നതും ഇനി തുടർന്നുകൊണ്ടിരിക്കുന്ന ചരിത്രം അറിയുന്ന ഒരാളാണ് ചേട്ടൻ.
അപ്പൊ സന്തോഷേട്ടാ, അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, നല്ല ഭംഗിയായിട്ട് സന്തോഷേട്ടൻ അവതരിപ്പിച്ചു.
ആ ഓക്കെ. ആ ആ ആ
എന്നാലും സന്തോഷേട്ടൻ എത്ര വയസ്സായി?
എനിക്കെന്നെ അമ്പത്തെട്ട് വയസ്സ്, അല്ല അറുപത്തെട്ട് വയസ്സ്.
ഈ വയസ്സ് പത്ത് വയസ്സ് കുറച്ച് കളഞ്ഞു കേട്ടോ. എന്താണെങ്കിലും കേട്ടോ, ഇത്രയും നേരം ഞങ്ങള് ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു, കടകളിൽ കയറി, പക്ഷെ ഇത്രയും വൈബായിട്ട് നമ്മളോട് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ജില്ല ഇല്ലെന്ന് നിന്ന് സംസാരിച്ച സന്തോഷേട്ടനാണ്.
ആ ആ ആ പറഞ്ഞു.
എന്തായാലും അതൊരു സന്തോഷമുണ്ട്.
ആ കാണാം, വീണ്ടും കാണാം, കാണണം.
അപ്പൊ ഇനി നമുക്ക് കാണാം, കാണണം. ഓക്കെ, അപ്പൊ പ്രേക്ഷകരെ, പാലായിലെ മെയിൻ റോഡ് സ്റ്റേഷനിലുള്ള നമ്മുടെ പോപ്പുലർ വാച്ച് കട.
ആ മതി.
അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ ഇവിടെയുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പം നിങ്ങൾക്കുള്ള സർവീസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. വൺ ഇയർ ഗ്യാരണ്ടി വാറണ്ടി തന്നിട്ടുണ്ട് നമുക്ക്. അതുകൂടാതെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പുതിയത് നമുക്ക് തന്നേക്കാന്നാണ് സന്തോഷേട്ടൻ നമുക്ക് ഓഫർ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ പ്രവർത്തനം, ഇവിടുത്തെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പം പാലായിലെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ബാ.